കരുനാഗപ്പള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന് ആറ് കോടി പതിനേഴ് ലക്ഷം രൂപയുടെ ബഡ്ജറ്റ്. വിവാഹ ധനസഹായം, ചികിത്സാ ധനസഹായം എന്നിവ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരുനാഗപ്പള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ ആറ് കോടി പതിനേഴ് ലക്ഷം രൂപയുടെ ബജറ്റ് യൂണിയൻ വാർഷിക പൊതുയോഗത്തിൽ പാസാക്കി. സാമൂഹിക ക്ഷേമ പദ്ധതി പ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കരയോഗ അംഗങ്ങൾക്ക് വിവാഹം, ചികിത്സാ ധനസഹായം എന്നിവ നൽകുന്നതിന് രണ്ട് ലക്ഷം രൂപ വീതവും ഹ്യൂമൻ റിസോഴ്സ് സെന്റർ പ്രവർത്തനങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും എൻഡോവ്മെന്റ് സ്കോളർഷിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള ധനസഹായം, പ്രതിഭകളെ ആദരിക്കൽ എന്നിവയ്ക്ക് ഇരുപത് ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധി സംഭാവന ഇനത്തിൽ രണ്ട് ലക്ഷം രൂപയും മന്ദിര നിർമ്മാണത്തിനായി നാല് കോടി രൂപയും ആധ്യാത്മിക പഠന കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപയും സർവീസ് ദ്വൈവാരികയ്ക്ക് അഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്.
വളരെ ശാന്തമായി ഒന്ന് ആലോചിച്ചാൽ, ഈ സംഘടന ഉണ്ടായിരുന്നില്ല എങ്കിൽ, ഉണ്ടായില്ല എങ്കിൽ, സമുദായാചാര്യന്റെ ഒരു ഒരു അവതാര പുരുഷനെ പോലെ കടന്നു വന്ന് ഈ സംഘടന രൂപീകരിച്ച് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ, ആ പുരുഷായുസ് മുഴുവൻ തന്നെ ഇതിനു വേണ്ടി നിഷ്കാമമായി സമർപ്പിച്ച് ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തെടുത്തു.
എൻ എസ് എസ് ട്രഷററും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള അധ്യക്ഷത വഹിച്ചു. പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും സപ്ലിമെന്ററി ബജറ്റും യൂണിയൻ സെക്രട്ടറി അരുൺ ജി നായർ അവതരിപ്പിച്ചു. വിവിധ കരയോഗങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. ബജറ്റ് ഉൾപ്പെടെയുള്ളവ ഐക്യകണ്ഠേന പാസാക്കി. News bureau, Sasthamkotta.